അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. റബീഉൽ അവ്വൽ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളെ കൊണ്ട് സജീവമായി ആയിരുന്നു. ഇപ്പോഴും റബീഉൽ അവ്വലിൻ്റെ ആ സമാപനത്തിലേക്ക് നീങ്ങുമ്പോഴും വലിയ വലിയ പ്രോഗ്രാമുകളും പരിപാടികളും ഈ സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ നമ്മൾ പറയുന്നു, പാടുന്നു, അതിൻ്റെ വേദി നമ്മൾ ഒരുക്കുന്നു, മൗലിദുകൾ നമ്മൾ ചൊല്ലുന്നു വീടുകളിലും പള്ളികളിലുമൊക്കെ. ഈ പ്രിയപ്പെട്ടവരെ, മൗലിദിൻ്റെ എന്താണ് മൗലിദിൽ അടങ്ങിയിട്ടുള്ളത്? മൗലിദിൽ അടങ്ങിയിരിക്കുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകളാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹുകളെ കോർത്തിണക്കിയ ഒരു പദ്യഗദ്യ ഒരു സമ്മിശ്രമാണ് യഥാർത്ഥത്തിൽ മൗലിദ് കിതാബ് എന്നുള്ളത്. പ്രത്യേകിച്ച് മൻഖൂസ് മൗലിദ്. മൻഖൂസ് മൗലിദിൻ്റെ ഓരോ വരികളും നമ്മളെടുത്തു പരിശോധിച്ചാൽ വളരെ പ്രബലമായ ഹദീസുകളിൽ നിന്ന് എടുത്തതാണ്. കാരണം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി ആണല്ലോ അതിൻ്റെ രചയിതാവ്. അത് രചിക്കാൻ മഹാനവറുകൾ ആധാരമാക്കിയത് മഹാനായ ഇമാം ഗസാലിയുടെ സുബ്ഹാന മൗലിദാണ് എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ അതിൻ്റേതായ സവിശേഷതകളും ഗുണങ്ങളും ഒക്കെ ആ മൗലിദിനുണ്ട് എന്നുള്ളത് നമ്മളൊരിക്കലും മറന്നു പോകാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, മൗലിദ് കിതാബിലുള്ള, പ്രത്യേകിച്ച് മൻഖൂസ് മൗലിദിലുള്ള ഓരോ പദ്യങ്ങളിലും ഗദ്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കൂ. അമീനുൽ യസീരി സഖാവ അത്അമ ജൈശഹു ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദി. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ ആശയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകൾ ഖന്ദക്ക് കിടങ്ങ് കീറുകയാണ്. ഖന്ദക്ക് കിടങ്ങ് കീറുന്ന സമയത്ത് പുണ്യ റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും വല്ലാതെ വിശന്ന് ക്ഷീണിച്ച് അവശരായിക്കൊണ്ടാണ് കിടങ്ങ് ആ പാറക്കല്ല് വെട്ടി പൊളിക്കണത്.
കിടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, മദീനയെ ആക്രമിക്കാൻ വേണ്ടി ശത്രുക്കളെല്ലാവരും ഒരു സഖ്യകക്ഷികളായി വരുന്ന ഒരു സമയം, ഖന്ദക്ക് യുദ്ധമാണ്. അഹ്സാബ് എന്ന് പറയുന്നൊരു പേരും അതിന് ഖുർആൻ നൽകിയിട്ടുണ്ട്. ഖന്ദക്ക് എന്ന് പറഞ്ഞാൽ കിടങ്ങ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. കിടങ്ങ് കുഴിക്കുക എന്നുള്ളത് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരു ഇറാനിയൻ ഐഡിയ പറഞ്ഞു കൊടുത്തതാണ് മുത്തുനബി തങ്ങൾക്ക്. അപ്പോൾ അത് നബി തങ്ങൾക്ക് സ്വീകാര്യമായി. നബിതങ്ങൾ സ്വഹാബത്തും നബിതങ്ങളുടെ വയറ്റത്ത് രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്തിനാണ്? കുനിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. വിശന്ന് വിശന്നിട്ട് സ്വഹാബികളൊക്കെ ഒരു കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് അവർ കിടങ്ങ് കുഴിക്കുകയാണ്. ഈ രംഗം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. നബിതങ്ങൾ ക്ഷീണിക്കുമ്പോൾ നബിതങ്ങൾ പാട്ട് പാടും, തിരിച്ച് സ്വഹാബത്തും പാട്ട് പാടും. ഇത് സ്വഹീഹുൽ ബുഖാരി എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണുന്നൊരു വിഷയമാണ്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്ന് ഭാര്യയോട് അന്വേഷിച്ചു, ഇവിടെ എന്താണ് ഭക്ഷണമായിട്ടുള്ളത്? അപ്പോൾ ജാബിർ റളിയല്ലാഹുവിൻ്റെ ഭാര്യ പറഞ്ഞു, ഇവിടെ ഒരു സാട് ഗോതമ്പുണ്ട്, ഒരു ചെറിയൊരു ആടിൻ കുട്ടിയുണ്ട്. നമ്മൾ ആലോചിക്കുക, ഒരു സാട് ഗോതമ്പ്, ഒരാടിൻ കുട്ടി, അതുകൊണ്ട് എത്ര ആൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയും? എന്തായാലും ജാബിർ റളിയല്ലാഹു റസൂലുള്ളാഹി തങ്ങളുടെ ചെവിയിൽ സ്വകാര്യമായി ചെന്ന് പറഞ്ഞു കൊടുത്തു, അള്ളാഹിൻ്റെ റസൂൽ, എൻ്റെ വീട്ടിലൊരു സാ ഗോതമ്പുണ്ട്, ഒരാടിൻ കുട്ടിയുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം അങ്ങക്കും കുറച്ച് സഹാബത്തിന് ഉണ്ടാക്കി തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങ് വരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സന്തോഷം നബി തങ്ങൾക്ക് അത് സഹാബത്തിനെ അറിയിച്ചു. നബി തങ്ങൾ സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഖന്ദക്കുകാരെ, ജാബിറിൻ്റെ വീട്ടിൽ സദ്യ ഉണ്ട് കേട്ടോ, നമുക്ക് പോകണം, എല്ലാവരും സന്തോഷിക്കുക. അപ്പം എല്ലാവർക്കും സന്തോഷമായി, അൽഹംദുലില്ലാ, എല്ലാവർക്കും വളരെ റാഹത്തായി. പക്ഷേ ജാബിർ റളിയല്ലാഹുവിന് വല്ലാത്ത വിഷമം. കാരണം ആയിരക്കണക്കിന് സ്വഹാബത്തുണ്ട് ഈ കിടങ്ങ് യുദ്ധത്തിൽ, കിടങ്ങ് കുഴിക്കുന്നതിൽ. അവർക്കൊക്കെ തികയുന്ന ഒരു ഭക്ഷണം ഇവിടെ ഇല്ല. അപ്പം നബിതങ്ങളോട് ജാബിർ റളിയല്ലാഹു പറഞ്ഞു, നബിയെ, കുറച്ചാളുകൾക്കല്ലേ ഇത് അവസരം ഉണ്ടാവുള്ളൂ. അപ്പം നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വന്നിട്ട് ഭക്ഷണം പാകം ചെയ്താൽ തുടങ്ങിയാൽ മതി. നിങ്ങൾ ആടിനെ അറുത്ത് മാംസങ്ങളൊക്കെ നിങ്ങൾ കഷ്ണമാക്കുക, ഞാൻ വന്നതിന് ശേഷം നിങ്ങൾ അടുപ്പത്ത് തീമിൽ വെച്ചാൽ മതി. പത്തിരി നിങ്ങൾ കുഴക്കുക, ഞാൻ വന്നിട്ട് നിങ്ങളത് ചുടലാരംഭിച്ചാൽ മതി. അങ്ങനെ എല്ലാം റെഡിയായി. റസൂലുള്ളാഹി തങ്ങൾ വന്നു. നബി തങ്ങളുടെ ഉമിനീര് ആ മാംസത്തിൽ നബി തങ്ങൾ ചേർത്തു. നബി തങ്ങളെ കൈകൊണ്ട് തന്നെ ആദ്യത്തെ പത്തിരി ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അവരോട് അത് ഉണ്ടാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ നബിതങ്ങൾ ഉമിനീര് തൊട്ട, നബിതങ്ങളെ കൈ തൊട്ട പത്തിരി ഈ പത്തിരിയും മാംസവും നമ്മൾ ആലോചിക്കണം, ആയിരക്കണക്കിന് ആളുകൾ അവർ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടും പാത്രം കാലിയായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ മാംസം അടുപ്പത്തിൽ നിന്ന് നിങ്ങൾ ഇറക്കണ്ട, ആവശ്യാനുസരണം അതിൽ നിന്ന് എടുത്താൽ മതി, കോരിയെടുത്താൽ മതി. പത്തിരിങ്ങനെ തുടലിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതിങ്ങനെ നടന്നു എന്ന് മാത്രമല്ല, ആദ്യം ആയിരക്കണക്കിന് സ്വഹാബത്ത് ഭക്ഷണം കഴിച്ചിട്ടും ആദ്യം എത്രയാണോ ഉണ്ടായിരുന്നത് അത്ര തന്നെ പാത്രത്തിലുണ്ട്, ഒരു കുറവും വന്നിട്ടില്ല. അതാണ് പറഞ്ഞത് ഹത്തക്തഫൗ യസീറുഹു ലം യൻഫദി എന്ന് പറഞ്ഞത്. അമിനൽ യസീരി, കുറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് സഖാ, നബി തങ്ങൾ കുടിപ്പിച്ചു, വാത്അമ, നബി തങ്ങൾ ഭക്ഷിപ്പിച്ചു ജയ്ഷൗ സൈന്യത്തെ. ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദി, അവർക്ക് വയറ് നിറയുന്നത് വരെ, അവർക്ക് മതി വരുവോളം. എന്നിട്ട് അവർക്ക് ഭക്ഷണം അവരായിരക്കണക്കിന് സ്വഹാബിമാര് ഭക്ഷണം കഴിച്ചിട്ടും ഭക്ഷണം അതുപോലെ ഭക്ഷണം അവിടെ ഉണ്ട്. ഇതാണ് മൗലിദിൽ പറയുന്നത്. റസൂലുള്ളാഹി തങ്ങളുടെ മുഅ്ജിസത്താണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് മൗലിദ് എന്ന് പറയുന്നത്. ഇതാണ്. നമ്മളത് മനസ്സിലാക്കാതെ അത് പഠിക്കാതെ നമ്മളതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നമ്മളതിനെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഇതാണ് മൗലിദിൽ നമ്മൾ പാടുന്നതും പറയുന്നതും. പക്ഷേ ഇത് മനസ്സിലായ ആളുകളൊക്കെ പറയുന്നു, ഇതിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമുള്ളത് ഇർത്തക്കബത്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ ബഅദ്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കതിനെ അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത് കുറിച്ച് മനസ്സിലാക്കിയവർ ആ വരിക്കാണ്, അങ്ങനെ ചില വരിക്കാണ് കുഴപ്പമുള്ളതെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ആ വരിക്കും കുഴപ്പമില്ല, അതും പ്രമാണയോഗ്യമാണ്. അതും ഹദീസിൽ നിന്ന് വന്നത് എടുത്ത് ഉദ്ധരിച്ചതുപോലെയാണ്. ഇൻഷാ അല്ലാഹ് അത് അതിൻ്റെ തെളിവുകൾ സഹിതം അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് അവിടെ അത് കേൾക്കാവുന്നതാണ്. ഇങ്ങനെ ഓരോ വരികളെടുത്ത് പരിശോധിച്ചാൽ മൗലിദിൻ്റെ യഥാർത്ഥ സ്ഥിതി, അതിൻ്റെ യഥാർത്ഥ ആശയം എന്താണ് മൗലിദ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, ഈ വിജ്ഞാനം നിങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക്, നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ share ചെയ്യണമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടട്ടെ. കുറേ ആളുകൾ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ യാത്രകളിലും നമ്മുടെ പരിചയങ്ങളിലൊക്കെ ഉള്ള പല ആളുകൾ പല തരത്തിലുള്ള പ്രസംഗങ്ങളും കേട്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സത്യസന്ധമായ കാര്യം അവരോട് പറയുമ്പോൾ അവർ വല്ലാതെ വിഷമത്തോടെയാണ് ഇത് മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയല്ലോ എന്നുള്ള രീതിയിലാണ് അവർ നമ്മളോട് പറയാറുള്ളത്. അതുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുക.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.